വളരെ സിമ്പിളായിട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു ചമ്മന്തിയാണ് ഇന്നത്തെ നമ്മുടെ റെസിപ്പി. എളുപ്പമാണ് ഉണ്ടാക്കിയെടുക്കാൻ, അടിപൊളി ടേസ്റ്റുമാണ്. അപ്പോൾ ഈ ഒരു ചമ്മന്തി ഉണ്ടാക്കിയെടുക്കാനായിട്ട് പത്ത് പന്ത്രണ്ട് ചെറിയ ഉള്ളി ആവശ്യമായിട്ടുണ്ട്. ഇനി ഇതുപോലെ ചതച്ചിട്ട് തന്നെ എടുക്കണം. ഇനി അതിലേക്ക് അര ടീസ്പൂൺ മുളക് പൊടിയും പാകത്തിന് ഉപ്പും ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. കൈവച്ച് ഞെരടി എടുക്കുമ്പോഴാണ് അതിൻ്റെ കറക്റ്റ് ടേസ്റ്റ് ഉണ്ടാവുക. ഇനി ഇതിലേക്ക് ആവശ്യമായിട്ടുള്ളത് പുളിയാണ്. ഞാനിവിടെ നെല്ലിക്ക വലുപ്പത്തിൽ പുളി കുറച്ച് നേരം ചൂടുവെള്ളത്തിൽ കുതിർത്തിട്ട് ആ ഒരു നീര് എടുത്തിട്ടുണ്ട്. അത് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി എല്ലാം കൂടെ നന്നായിട്ടൊന്ന് കൈവച്ചിട്ട് ഞെരടി എടുക്കാം. ആ ഒരു ഉപ്പും പുളിയും എല്ലാം കൂടെ വന്നിട്ട് ഒന്ന് ഒന്ന് നന്നായിട്ട് മിക്സായി കിട്ടണം. ഇനി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് ഒരു പാനിൽ ഒരു ടേബിൾ സ്പൂണ് വെളിച്ചെണ്ണ ചേർത്ത് കൊടുത്തിട്ട് അതിലേക്ക് കുറച്ച് കറിവേപ്പില ചെറുതായിട്ട് കട്ട് ചെയ്തിട്ടാണ് അതും കൂടെ ചേർത്തിട്ട് ആ ഒരു എണ്ണയോട് കൂടി തന്നെ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ആ ചൂടോട് കൂടി ഒഴിച്ചു കൊടുത്ത് മിക്സാക്കി എടുക്കുമ്പോൾ ഒരു പ്രത്യേക ഫ്ലേവർ ആട്ടോ. ഇനി എല്ലാം കൂടെ നന്നായിട്ട് മിക്സാക്കി എടുക്കാം. അപ്പോൾ എല്ലാം കൂടെ നന്നായിട്ട് മിക്സാക്കി എടുത്താൽ നല്ല ടേസ്റ്റി ആയിട്ടുള്ള ചമ്മന്തി റെഡി ആയിട്ടുണ്ട്. ഇത് മാത്രം മതി ചോറിൻ്റെ കൂടെ കഴിക്കാൻ, അടിപൊളി ടേസ്റ്റാണ്. അപ്പോൾ ഇതറിയാത്തവരുണ്ടെങ്കിൽ ഒരു പ്രാവശ്യമെങ്കിലും ഉണ്ടാക്കിയിട്ട് ഫീഡ്ബാക്ക്സ് അറിയിക്കണേ. അപ്പോൾ നല്ല വീഡിയോസുമായി വീണ്ടും വരാം. അതുവരെ take care, bye bye, thank you.